പച്ചിക സിനിമയിലൊരു ഒരു സംവിധായകൻ മാത്രം അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്ത് മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പച്ചിക സിനിമയുടെ ഒരു എല്ലാ മേഖലകളും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അഭിനയമായാലും പാട്ടിൻ്റെ കാര്യമായാലും എല്ലാത്തിലും പച്ചികയുടെ ഒരു ടച്ച് പ്രത്യേകിച്ചുണ്ടാകും. എനിക്കത് പ്രത്യേകിച്ച് അറിയാം, ഞാൻ പച്ചികയുടെ സിനിമയിൽ അഭിനയിച്ചിട്ടും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അത്തരമൊരു ഒരു ടോട്ടൽ ഫിലിം മേക്കർ എന്നുള്ള നിലയിൽ പാച്ചിക എന്നാണ് തിരിച്ചറിഞ്ഞത് എൻ്റെ മേഖല സിനിമയായിരിക്കും, ഞാൻ സിനിമയ്ക്ക് വേണ്ടി ജനിച്ച ഒരാളാണെന്ന് പാച്ചിക്കയുടെ ഒരു തിരിച്ചറിവുണ്ടാവില്ല.
ഓ ഓ അത് തിരിച്ചറിഞ്ഞത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനൊരു വെറും പഠിക്കുന്ന പയ്യൻ മാത്രമായിരുന്നു.
അത് എന്നാണ് അങ്ങനെ?
അപ്പോൾ എൻ്റെ സ്കൂളിലെ കുട്ടികളൊക്കെ ഭയങ്കര കലാകാരന്മാരായിരുന്നു. ആ കല ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പക്ഷേ പഠനത്തിലാണ് ശ്രദ്ധ. എസ് എൽ സിക്ക് ഫസ്റ്റ് ക്ലാസ്സൊക്കെ വാങ്ങിച്ചിട്ട് കോളേജിൽ വന്നു. അപ്പം പിന്നെ സ്കൂളിനേക്കാളും ഭയങ്കര കലാകാരന്മാർ വേണ്ടേ കോളേജിൽ.
അതെ,
പക്ഷേ കോളേജിലെ മറ്റുള്ള കലാകാരന്മാരുടെ പ്രകടനം എന്നെ അങ്ങോട്ട് നിരാശപ്പെടുത്തി കളഞ്ഞു. അവിടെ കലയേ ഇല്ല എന്നൊരു തോന്നലായിപ്പോയി എസ് ഡി കോളേജ്.
എസ് ഡി കോളേജിൽ
അപ്പോൾ പിന്നെ ആ ഫസ്റ്റ് ഇയറിൽ തന്നെ ഞാൻ സ്കൂളിൽ കണ്ടൊരു നാടകം അതിൻ്റെ സ്ക്രിപ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഞാൻ തന്നെ രണ്ട് മൂന്ന് പേരെ കണ്ടെത്തി ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് ഞാൻ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞപ്പം ആ നാടകം തീർന്നു പറഞ്ഞ തന്നെ എന്നെ എന്നെ അറിയാത്ത, എന്നെ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു പ്രൊഫസർ കൈലാസ് എന്ന് പറഞ്ഞ ഒരു സാറുണ്ടായിരുന്നു. പുള്ളി സ്റ്റേജിലേക്ക് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ മുതൽ ഞാൻ ആ നിമിഷം മുതൽ ഞാനൊരു കലാകാരനായി അങ്ങ് നിൽക്കുക. പിന്നെ കോളേജിൽ അങ്ങ് ആകുക.
ആ
ആയി കഴിഞ്ഞ് ബി എ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി എന്താണ് എൻ്റെ മേഖല എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ എൻ്റെ മേഖല സിനിമ തന്നെ എന്നും പറഞ്ഞ് തീർച്ചപ്പെടുത്തിയിട്ട് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ആപ്ലിക്കേഷൻ അയച്ചു, അടയാറിൽ ആപ്ലിക്കേഷൻ അയച്ചു. അതിനൊന്നും മറുപടി പോലും വന്നില്ല. അപ്പോൾ ഞാൻ എം എക്ക് ചേർന്നു. അപ്പോൾ ആ സീക്രട്ട് മോഹം ഇങ്ങനെ മനസ്സിൽ കിടക്കുകയായിരുന്നു.
ഉള്ളിൽ കിടക്ക്.
ആ അതുകൊണ്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യാനും പോലും തോന്നിയിട്ടില്ല, പോയിട്ടുമില്ല.
ആ ശരി.
ഈ ഈ ഒറ്റ മോഹം മാത്രമായിരുന്നു ബി എ കഴിഞ്ഞപ്പോൾ.
അപ്പം അന്നൊക്കെ ഇത് സംവിധായകനാണോന്ന് തന്നെയാണോ അതോ നടനാണോ?
അല്ല, ഞാൻ എനിക്ക് ഞാൻ നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു, ശരിക്കും അഭിനയിക്കുമായിരുന്നു. മറ്റുള്ളവരെ പിന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോഴും എനിക്ക് ആ ഒരു ഇൻസ്ട്രക്ടർ, എന്നിലെ ഇൻസ്ട്രക്ടറിനോടായിരുന്നു എനിക്ക് താല്പര്യം. അതാണ് ഞാൻ ഡയറക്ഷൻ എന്നുള്ള ഫീൽഡിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നിയത്.
പച്ചിക വന്നത് സ്വന്തം കഥയും സ്വന്തം തിരക്കഥയും ഒരു ടോട്ടൽ സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു തോന്നാൻ കാരണം എന്താണ്? എനിക്ക് എൻ്റെ കഥ സിനിമയാക്കണം, അതിന് തിരക്കഥ ഞാൻ ഉണ്ടാക്കണം, ഇതൊന്നും പച്ചിക എങ്ങും പോയി പഠിച്ചിട്ടുമില്ല. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന ആളാണെങ്കിൽ പച്ചിക്കോട് ഈ ചോദ്യം ചോദിക്കില്ല, കാരണം ഇതൊക്കെ പഠിച്ചു വന്ന ഒരാളാണ്.
ആ
അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു കോച്ചിങ് കിട്ടുന്നതും
ആ കാലഘട്ടത്തിൽ ചില വ്യതിയാനങ്ങൾ തമിഴ് സിനിമയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഭാരതി രാജയുടെയൊക്കെ ചില വരവും ഒക്കെ. ആ ഭാരതി രാജ എന്നെ കുറച്ച് ഇൻഫ്ലുവൻസ് ചെയ്ത് കാണും. പിന്നെ ആ കാലഘട്ടത്തിലാണ് ഈ ഭരതൻ എന്ന് പറയുന്ന director, പത്മരാജൻ എന്ന് പറയുന്ന director. അപ്പോഴാണ് ഞാൻ ആ പടങ്ങൾ വാച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ ഭരതൻ്റെ പടം കാണുമ്പം ഭരതനിലെ ആർട്ട് ഡയറക്ടറെയാണ് ഞാൻ കാണുന്നത്. ആ ഫ്രെയിമിങ്ങും ആ കളർ കോമ്പിനേഷനും. ഭരതനൊരു ചിത്രകാരനായിരുന്നു. പത്മരാജൻ്റെ ഇത് കാണുമ്പോൾ നാടകീയ മുഹൂർത്തങ്ങളും, അപ്പം അവിടെ സാഹിത്യത്തിനും ഡ്രാമയ്ക്കൊക്കെയാണ് ഇമ്പോർട്ടൻസ്. ഭരതേട്ടൻ്റെ പടത്തിനകത്ത് പിക്ചർസ്ക്യൂ ആണ്, ഫോട്ടോഗ്രാഫിക്കും ആ കളർ കോമ്പിനേഷനൊക്കെയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു ഡയറക്ടർക്ക് എല്ലാം വേണം.
ഈ നടനകല അറിഞ്ഞിരിക്കണം, സംഗീതകല അറിഞ്ഞിരിക്കണം, ചിത്രകല അറിഞ്ഞിരിക്കണം, സാഹിത്യകല അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു ബേസ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനകത്തോട്ടും എൻ്റെ കൈ ഇങ്ങനെ പോയി പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് siddique നേരത്തെ പറഞ്ഞ ഒരു ഒരു സംഭവം കിട്ടിയത് അതുകൊണ്ടായിരിക്കണം.
അല്ല, അതുവരെ പക്ഷേ ഒരു കഥ പോലും എഴുതുന്ന ആളല്ല അല്ലേ?
കാര്യം
എഴുതി ഒന്നും പബ്ലിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എഴുത്തുകാരനൊന്നോ ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. അല്ല, ഞാൻ ഈ നാടകം എഴുതുമായിരുന്നു കോളേജിൽ, കോളേജിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രം.
ആ ശരി,
അപ്പോൾ ഈ തീക്കടൽ എന്ന് പറയുന്നത് ഞാൻ കോളേജിൽ കോളേജിൽ അവതരിപ്പിക്കാൻ എഴുതിയൊരു നാടകത്തിൻ്റെ തന്നെ തീമാണ്, അത് ഡെവലപ്പ് ചെയ്തതാണ്.
തീമാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എഴുതുന്നത്.